തന്നെ ഈ ചാരസുന്ദരി, അതായത് ആ യൂട്യൂബറുടെ ഡയറി കണ്ട് പോലീസ് ഞെട്ടിയെന്നാണ് പറയുന്നത്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
പാക് ചാരസുന്ദരി കാണാൻ നല്ല ഭംഗിയാണ്, നല്ല ഗ്ലാമറാണ്.
അതെ.
മുപ്പത്തിമൂന്ന് വയസ്സേ പ്രായമുള്ളൂ. പാകിസ്ഥാനിലെ ഒട്ടുമിക്ക ആളുകളുമായി വഴിവിട്ട ബന്ധം നിലനിർത്തിയിരുന്ന ഒരു അതീവ ഗ്ലാമറുള്ള സൗന്ദര്യം ഒരു ശാപമായി മാറിയ സുന്ദരി, അതാണ് ജ്യോതി മൽഹോത്ര. കൊറോണ സമയമായപ്പോൾ ജോലി പോയി. അപ്പോ ട്രാവൽ വിത്ത് ജോ എന്നും പറഞ്ഞൊരു അക്കൗണ്ട് തുടങ്ങി. അതുവഴിയായിരുന്നു യൂട്യൂബ്. വീട്ടിലിരുന്നുകൊണ്ട് ആദ്യം കുറെ എന്താ പറയുക വീഡിയോസ് ഒക്കെ എടുത്തു. പിന്നീട് ഈ പൊതുവെ അത്യാവശ്യം ഗ്ലാമറുള്ള പെൺകുട്ടികളൊക്കെ യൂട്യൂബ് തുടങ്ങുമ്പോൾ പെട്ടെന്ന് റീച്ച് ആവും. ആ അതേ സ്ഥിതി തന്നെയാണ് പിന്നെ ഇവിടെ ജ്യോതി മൽഹോത്രയ്ക്കും സംഭവിച്ചത്.
സംഭവിച്ചത്.
അപ്പോ അത്യാവശ്യം റീച്ചായി. അത് പിന്നീട് പല രീതികളിലും ശ്രദ്ധ പിടിച്ചു പറ്റി. അങ്ങനെ ഈ ഇന്ത്യയിൽ സോഷ്യൽ മീഡിയകളിൽ വൈറലാകുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിൽ സുന്ദരികളായ യുവതികളെ അന്വേഷിച്ച് പാക് ചാരന്മാർ ഇറങ്ങി. അങ്ങനെ ആ വലയിൽ കുടുങ്ങിയതാണ് ജ്യോതി മൽഹോത്ര. പിന്നീട് ജ്യോതി മൽഹോത്ര ഇന്ത്യയിലെ പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനായ ഡാനിഷുമായി, ഡാനിഷ് എന്നാണ് അയാളുടെ പേരെന്നാണ് പറയുന്നത്, ഡാനിഷുമായി ബന്ധത്തിലാകുന്നു. ആ ബന്ധം വഴിവിട്ട ബന്ധത്തിലേക്ക് പോകുന്നു. ഈ ഡാനിഷ് ഇവരെ മൂന്ന് I S I ഭീകരർക്ക് പരിചയപ്പെടുത്തുന്നു. അവർ അവ ആ I S I ഭീകരർക്കൊപ്പം ഇവർ ബാലിയിൽ പോയതിന്റെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇവരെ പണം മാത്രമല്ല മറ്റ് പല കാര്യങ്ങളും ഉപയോഗിച്ച് ഇവരെ, അതായത് ലൈംഗികപരമായി ഇവരെ ഉപയോഗിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ നേടിയെടുത്തിരുന്നത് പാകിസ്ഥാൻ എന്നുള്ളതാണ്. പാകിസ്ഥാന്റെ മുക്കും മൂലയും ജ്യോതി മൽഹോത്രയ്ക്ക് അറിയാം. പാകിസ്ഥാനെ നിങ്ങൾ സ്നേഹിക്കൂ, അതായത് പാകിസ്ഥാനിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് പാകിസ്ഥാനെ സ്നേഹിക്കൂ എന്നാണ് പറയുന്നത്. മാത്രമല്ല പാകിസ്ഥാനിലെ ആ ഭക്ഷണത്തെ കുറിച്ച്, പാകിസ്ഥാനിലെ സുന്ദരമായ സ്ഥലങ്ങളെ കുറിച്ച്, പിന്നെ പാകിസ്ഥാനോട് ഇവർ പറയുന്നു ഇന്ത്യയിലുള്ള പലർക്കും പാകിസ്ഥാനിൽ വരണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് വിസയൊക്കെ നിങ്ങൾ പെട്ടെന്ന് ശരിയാക്കി കൊടുക്കണം, അങ്ങനെ വരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്. അങ്ങനെ പാക് ഹൈക്കമ്മീഷനുമായും പാക് പട്ടാള മേധാവികളുമായും പാക് ഭരണകൂടവുമായും ലാഹോറിൽ ഇഫ്താർ വിരു ഇഫ്താർ വിരുന്നുണ്ടായ സമയത്ത് സ്പെഷ്യൽ ഗസ്റ്റായും ഒക്കെ ജ്യോതി മൽഹോത്ര അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് Indian girls with Munnar, Indian girls with Bali, Indian girls with Pakistan എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർ ഫോട്ടോകൾ പോസ്റ്റ് ചെയ്തിരുന്നത്. പിന്നീട് ഈ യൂട്യൂബിൽ നിന്നുള്ള വരുമാനം മാത്രമല്ല, കാരണം ചൈനയിൽ ഇല്ല നാല് ലക്ഷമേ ഉണ്ടായിരുന്നുള്ളൂ.
അല്ല, അതിന് സബ്സ്ക്രൈബേഴ്സ് ഒന്നും അത്ര കൂടുതലൊന്നുമില്ല. ആ, അതെ അതെ.
പക്ഷേ നാല് ലക്ഷത്തിന്റെ വരുമാനമല്ല ഇവർക്ക്, ഇവർക്ക് കോടികളുടെ വരുമാനമാണ്.
ഉം, ഉം.
ചൈനയിൽ അവിടെ നിന്ന് ഇവർ ചൈനയിലേക്ക് പോയത് പാകിസ്ഥാനിൽ നിന്നാണോ പോയതെന്നുള്ളത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ബംഗ്ലാദേശിൽ പോകാനായി ഇവർ വിസയ്ക്ക് അപേക്ഷിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. പോയോ ഇല്ലേ എന്നുള്ളത് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അപ്പോ അതായത് ഇവരുടെ ശരീരം ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാൻ കൂടുതൽ വിവരങ്ങൾ, ഇന്ത്യയുടെ രഹസ്യ വിവരങ്ങൾ ചോർത്തി എന്നുള്ളതാണ്.
അറിഞ്ഞോ? ചോർത്തിയോ? ഉം.
പക്ഷെ പിന്നെ ജ്യോതി മൽഹോത്രയ്ക്ക് ചെയ്യാൻ പറ്റാത്ത പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ കൈവയ്ക്കാൻ ഇവർക്ക് കഴിഞ്ഞില്ല. നമ്മുടെ പ്രതിരോധ മേഖല അതീവ സുരക്ഷയായതുകൊണ്ട് അങ്ങനെ വർണ്ണവൾക്കും പോണവൾക്കും ഒന്ന് ആ അങ്ങനെ തന്നെ പറയാം.
ഉം. ഹണി ട്രാപ്പ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? ആ,
പിന്നെ അല്ല ഹണി ട്രാ അങ്ങനെ തന്നെ അങ്ങനെ വേണമെങ്കിൽ പറയാം.
പറയാം.
ഈ പിന്നെ പ്രതിരോധ മേഖലയിൽ കൈവയ്ക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഈ ഭീകരാക്രമണം നടക്കുന്നതിന് പത്ത് ദിവസം മുമ്പ് ഈ കശ്മീർ സന്ദർശിച്ചിട്ടുണ്ട്. കശ്മീരിൽ പഹൽഗാമിലെ പിന്നെ ബർസൻ വാലിയിലെ എല്ലാ ചിത്രങ്ങളും ഇവർ എടുത്തിട്ടുണ്ട്. ആ ചിത്രങ്ങൾ ഇവർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പല ചിത്രങ്ങളും പാകിസ്ഥാനിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ പാകിസ്ഥാന് വേണ്ടി ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് ചാരപ്രവൃത്തിയല്ല, അതിക്ക് മേലെ എന്തെങ്കിലും ഉണ്ടോ അത് പറയാം. പിന്നെ മാത്രമല്ല ഇവരുടെ ഡയറി പരിശോധിച്ചപ്പോൾ പാകിസ്ഥാനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ പാകിസ്ഥാനെ വല്ലാതെ സ്നേഹിക്കുന്നു, പാകിസ്ഥാൻ എന്ന രാജ്യത്ത് ജീവിക്കാനോ ജനിക്കാനോ കഴിയാത്തതിൽ ഞാൻ അതീവ ദുഃഖിതയാണ്, എനിക്ക് പാകിസ്ഥാനിലുള്ള ഒരു പൗരനെ കല്യാണം കഴിക്കാനാണ് ആഗ്രഹം.
ഉം. അപ്പൊ ഇവർ അവിവാഹിതയാണ് അല്ലേ?
ആ അവിവാഹിതയാണ്.
ആ,
പാകിസ്ഥാനിൽ പോയി എനിക്ക് പാകിസ്ഥാനിലെ ഒരു യുവാവിനെ വിവാഹം കഴിക്കാനാണ് ആഗ്രഹം.
ഉം.
പാകിസ്ഥാൻ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, അതൊരു ഭയങ്കര സുന്ദരമായ ഒരു രാജ്യമാണ്. അവിടെ ജനങ്ങൾക്കൊക്കെ വലിയ സ്വാതന്ത്ര്യമാണ്. അവരൊക്കെ ജീവിക്കുന്നത് കണ്ടാൽ നമുക്ക് തന്നെ വല്ലാത്തൊരു എന്താ ഇതൊക്കെ വല്ലാത്തൊരു പിന്നെ ആഹ്ലാദവും സന്തോഷവും ഒക്കെ തോന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ഭയങ്കര രീതിയിലാണ് അവരുടെ ഡയറിയിൽ എഴുതുന്നത്. മാത്രമല്ല ഇവരും ചില പാക് ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ചില നഗ്ന ഫോട്ടോസ്, അത്തരം ചില ഫോട്ടോസ് ഒക്കെ ഇവരുടെ ഡയറിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇവരുടെ ഫോണിൽ നിന്നും അത്തരം ചില ഫോട്ടോസ് ഉൾപ്പെടെയുള്ളത്, വീഡിയോസ് ഉൾപ്പെടെയുള്ളത് കിട്ടിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പോലീസ് പുറത്തുവിടുന്നത്.
കിട്ടിയിട്ടുണ്ട്. ഉം. പുറത്തു
ഈ മൊത്തം പന്ത്രണ്ട് പേരെയാണ് പിടി പിടിക്കപ്പെട്ടത് ഈ ഈ ചാരപ്രവൃത്തിയുമായി ബന്ധപ്പെട്ട്.
ഉം.
ഈ പന്ത്രണ്ട് പേരിൽ ഏറ്റവും കൂടുതൽ ചാരപ്പണി ചെയ്ത ആള് ഈ പിന്നെ ജ്യോതി മൽഹോത്രയാണ്.
ആ.
അപ്പൊ എന്തായിരിക്കും ഇവരുടെ ശിക്ഷകൾ? രാജ്യദ്രോഹ കുറ്റത്തിന് തൂക്കുകയർ കൊടുക്കണമെന്നുള്ളതാണ്. ഇരുപത് വർഷം വരെ ജയിൽവാസം, ഇതൊക്കെയാണ് രാജ്യദ്രോഹ കുറ്റത്തിന് പറയുന്നത്.
ഉം. അതെ.
പക്ഷേ ജ്യോതി മൽഹോത്ര ചെയ്തത് രാജ്യദ്രോഹ കുറ്റത്തിനും അപ്പുറമായ കാര്യങ്ങളാണ്. കാരണം പഹൽഗാമിൽ സാറ്റലൈറ്റ് ചിത്രങ്ങളൊക്കെ ഈ I S I ഭീകരർ ഉൾപ്പെടെ ശേഖരിച്ചിരുന്നു.
ഉം.
പക്ഷേ അതിനപ്പുറം പഹൽഗാമിലെ ഓരോ സ്ഥലങ്ങളും, ഓരോ പഹൽഗാമിൽ പ്രാദേശികമായി ഭീകരരെ സഹായിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഓരോ സ്ഥലങ്ങളുടെയും ചിത്രങ്ങൾ അടക്കമെടുത്ത് പാകിസ്ഥാന് വേണ്ടി അയച്ചു കൊടുത്തിട്ട് പാകിസ്ഥാന്റെ ഈ ചാരപ്രവൃത്തിയിൽ, അതായത് പാകിസ്ഥാന്റെ ചാര സംഘടനയിൽ പോലും ഇവർക്ക് ബന്ധമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
ഉം.
പല ഭീകരരുമായി ഇവർക്ക് ബന്ധമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം പണം, ഈ പണ ശരീരം മാനം വിറ്റും പണം ഉണ്ടാക്കിയാൽ ആ പണം മാനം മറയ്ക്കും എന്നല്ലേ പറയുന്നത്. അപ്പൊ അതുപോലെ തന്റെ സൗന്ദര്യത്തെ മാക്സിമം പണത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തി.
ഉം, അതെ, ഉപയോഗപ്പെടുത്തുന്നു
അതെന്തിനാണ്? രാജ്യത്തെ ഒറ്റിക്കൊണ്ട്, രാജ്യത്തെ ഒറ്റിക്കൊടുക്കാൻ തന്റെ ശരീരത്തെയും സൗന്ദര്യത്തെയും മാക്സിമം ഉപയോഗിച്ച് രാജ്യത്തെ ഒറ്റിക്കൊടുത്തു.
രാജ്യത്തെ ഒറ്റ കൊടുക്കാനായിട്ട്.
ഇവളെപ്പോലുള്ളവരെയൊക്കെ ഇനി നാട്ടിൽ കാലുകുത്താൻ അനുവദിക്കരുത് എന്നാണ് പറയുന്നത്.
ഉം.
അതായത് നമ്മുടെ രാജ്യത്ത് നിന്നുകൊണ്ട്, നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട്, നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളും കൈപ്പറ്റിക്കൊണ്ട് നമ്മുടെ രാജ്യത്ത് ഒറ്റിക്കൊടുക്കുന്ന നടപടി അത് വച്ച് പണ കാരണം ഇവളുടെ അക്കൗണ്ടുകൾ പരിശോധിച്ചപ്പോൾ ഈ യൂട്യൂബ് വരുമാനം വഴി വലിയ പണം വന്നിട്ടില്ല.
രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്ന നടപടി. ഉം. ഉം.
അതൊരു ലിമിറ്റ് ഉണ്ട് ആ പണത്തിന്. അതിന് ഈ യൂട്യൂബ് വഴി കൊടുക്കുന്ന പണത്തിനെല്ലാം പിന്നെ തെളിവുകളും അതിൻ്റെതായ കാര്യങ്ങളുണ്ട്. പക്ഷേ ബാക്കി പണങ്ങൾ എവിടെ നിന്നാണ് വന്നത്? കാരണം ബാലിയിൽ പോയിട്ടുണ്ട്, kerala ത്തിലെ കോഴിക്കോട്, കണ്ണൂര്, ആലപ്പുഴ, മൂന്നാർ അടക്കം, ഇടുക്കി അടക്കമുള്ള ജില്ലകളിൽ വന്നിട്ടുണ്ട്.
ഉം. വന്നിട്ടുണ്ട്.
ബംഗ്ലാദേശ്, അല്ല ചൈന, പാകിസ്ഥാൻ, പിന്നെ ഇന്ത്യയിലെ കുറെ സംസ്ഥാനങ്ങൾ, വിദേശ രാജ്യങ്ങളൊക്കെ സന്ദർശിച്ചിട്ടുണ്ട്.
ഉം.
ഇതിനുള്ള പണം എവിടെ നിന്നാണ്? ആരാണ് ഈ പണം കൊടുത്തത്? അപ്പോ നമ്മുടെ രാജ്യത്തെ ഒറ്റിയപ്പോൾ കിട്ടിയ പണമാണ്. ഒരിക്കലും പിടിക്കപ്പെടില്ല എന്നാകും വിചാരിച്ചിരുന്നത്.
ഉം.
കാരണം പിന്നെ ഒരു സ്ത്രീയാണ്, സംരക്ഷിക്കാൻ പാക് സേനയുണ്ട്, പാക് ഭരണകൂടമുണ്ട്, I S I തീവ്രവാദ സംഘടനകളുണ്ട്. അപ്പോ നമ്മുടെ സർക്കാരുകൾ അത്രയും എന്താ പറയുക, എവിടെയോ നമ്മുടെ സർക്കാരിനൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇരുന്നുകൊണ്ട് ഇവളുമാരൊന്നും ഇത്തരം പരിപാടികൾ കാണിക്കില്ല എവിടെയോ. കാരണം ഈ പാകിസ്ഥാനിലൊക്കെ യാത്ര പോകുമ്പോൾ ഒരു ഒന്നര വർഷം മുമ്പ് ഒരാൾ ഇവൾ ഇവൾ എടുത്ത ഒരു വീഡിയോയ്ക്ക് താഴെ കമന്റ് പോലെ പോസ്റ്റ് ചെയ്തിരുന്നു, ഇവളെ സൂക്ഷിക്കണം, ഇവൾ പാകിസ്ഥാനിൽ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്, എന്താണ് ഇവളുടെ യാത്രാ ഉദ്ദേശമെന്ന് അന്വേഷിക്കണം, ഇവൾ പാക് ചാരയാണോ എന്ന് അന്വേഷിക്കണമെന്ന് ഒന്നര വർഷം മുമ്പ് ഒരാൾ ഇവളുടെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇട്ടിരുന്നു.
ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ കമന്റ് ഇപ്പോൾ വൈറലാകുന്നുണ്ട്. അപ്പോ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളിൽ എവിടെയെങ്കിലും ഇന്റലിജൻസിനോ ആഭ്യന്തര മന്ത്രാലയത്തിനോ വിദേശകാര്യ മന്ത്രാലയത്തിനോ പിഴവ് വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. കാരണം നമ്മുടെ രാജ്യത്ത് പന്ത്രണ്ട് പേരാണ് പാക് ചാര. നമ്മൾ കണക്കിലാണ് പന്ത്രണ്ട്, കണക്കിൽപ്പെടാത്ത എത്ര പേര് ഇവിടെ ഉണ്ടായിരിക്കും.
അതെ. ആ.
അപ്പോ പലരിൽ നിന്ന് രണ്ട് മൂന്ന് ഫോണുകളും സിമ്മുകളും ഒക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോ ഇത് അതീവ ഗൗരവമുള്ള കാര്യം തന്നെയാണ്. ശരീരം വിറ്റ് ഇന്ത്യയെ ഒറ്റിയ, രാജ്യത്തെ ഒറ്റിയ ചാരസുന്ദരിയുടെ കഥ.
ഇന്ത്യയെ പറ്റിയ, രാജ്യത്തെ പറ്റിയ സുന്ദരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.